അൻഫുസകും വഅഹ്ലീകും നാറാ ഫഅൻദർതുകും നാറൻ തലല്ലാ. ആ നരകത്തിലെ തീയുണ്ടല്ലോ, അത് ആളി കത്തിക്കപ്പെട്ടതാ. ആ നരകത്തിന്റെ തീയിലേക്ക് ചെന്ന് കിടക്കരുത്. ചെന്ന് കിടക്കാൻ വേണ്ടിയുള്ള അവസരം നമ്മൾ ഉണ്ടാക്കരുത്. ഒരു മുസൽമാന്റെ ജീവിതമാകുമ്പോ എല്ലാ ഹറാമിയത്തിൽ നിന്നും ഒഴിഞ്ഞ് ഒഴിഞ്ഞ് മാറി നിന്നിട്ടുള്ളൊരു ജീവിതമാകണം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ. എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരോടൊന്ന് പറയട്ടെ, ഇന്ന് വസ്ത്രത്തിന്റെ കാര്യമാണെങ്കിൽ പോലും ഇന്നിപ്പോ എന്താ ഒന്നും മിണ്ടാൻ പറ്റൂല എന്നാ ആൾക്കാർ പറയും, ആ ഇന്ന് ഉസ്താദിന്റെ ഒരു വാള് പോരാ, കാരണം പെണ്ണുങ്ങളെ മാത്രം വന്ന് കുറ്റം പറഞ്ഞിട്ട് പോയി. കുറ്റം പറയില്ല. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെന്ന് മനസ്സിലാക്കണം. എന്റെ ഉപ്പമാരോട് ആദ്യം പറയട്ടെ, ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും, നിന്റെ ഭാര്യയെ നിന്റെ മക്കളെ നീ സൂക്ഷിക്കണം. നിങ്ങൾ കാശ് കൊടുക്കും, നിങ്ങൾ വസ്ത്രം മേടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കാശ് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഭാര്യമാർക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കും. ആ ഭാര്യമാര് ഏത് കോലത്തിൽ ഏത് രീതിയിലുള്ള വസ്ത്രമാണ് മേടിക്കുക എന്ന് നിങ്ങൾ ആരെങ്കിലും മനസ്സിലാക്കിയോ? ഇല്ല. ഇന്ന് എന്ത് വസ്ത്രം ധരിച്ചാൽ നമുക്കൊക്കെ കണക്കാ. അങ്ങനല്ല, അങ്ങനല്ല. എന്റെ പ്രിയപ്പെട്ട ഉപ്പാ, ഞാൻ അധ്വാനിച്ചുകൊണ്ട് കഷ്ടപ്പെട്ടുകൊണ്ട് വന്ന് കൊടുക്കുന്ന കാശ് കൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഭാര്യ ശരീരത്തിന്റെ വെടുപ്പും തുടുപ്പും എടുത്തറിയിക്കുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കുന്ന പെണ്ണാകരുത്. എന്റെ പ്രിയപ്പെട്ട പുന്നാര പെൺകുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോ എന്റെ റബ്ബേ, ഔറത്ത് മറക്കാത്ത ഔറത്ത് മറയാത്ത കോലത്തിലുള്ള വസ്ത്രം ധരിച്ചു പോയാ എന്റെ റബ്ബിന്റെ മുമ്പിൽ കയ്യും കെട്ടി നിന്ന് സമാധാനം പറയേണ്ടി വരില്ല അല്ലാ. അതുകൊണ്ട് അല്ലാ, ഞാൻ എന്റെ മക്കളുടെ കാര്യം ഞാൻ ശ്രദ്ധിച്ചോളാ, എന്റെ ഭാര്യന്റെ കാര്യം ഞാൻ ശ്രദ്ധിച്ചോളാ. ഇന്ന് കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഓരോ കടകമ്പോളങ്ങളിലേക്കും ഇറങ്ങിത്തിരിച്ച എന്റെ പ്രിയപ്പെട്ട പെണ്ണേ, ഇന്ന് ഫർദയിട്ട് പെങ്ങന്മാര് കടകമ്പോളങ്ങളിൽ അടിഞ്ഞൊരുങ്ങി നിൽക്കുമ്പോ പാശ്ചാത്യന്റെ പച്ച പരിഷ്കാരത്തിന്റെ പരദീസയില് പാറിപ്പറക്കുന്ന എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഞാൻ നിങ്ങളോടൊന്ന് പറയട്ടെ, വേണ്ട വേണ്ട. ഇന്ന് ഫർദന്റെ കോലം മാറി, ഇന്ന് ചെരുപ്പിന്റെ കോലം മാറി, ഇന്നതാ തലയിൽ തട്ടമിടുന്ന കോലം മാറിയില്ലേ? ഒരു മുസ്ലിമായ പെണ്ണാണോ, ഒരു മുസ്ലിമായ പെണ്ണാണോ ശരീരത്തിന്റെ വെടുപ്പും തുടുപ്പും എടുത്തറിയിക്കുന്ന രീതിയിലുള്ള ഫർദ ഒരൊറ്റ പെണ്ണും ധരിക്കില്ല. അസ്മാ ബീവി നബി തങ്ങളുടെ മുമ്പിൽ വന്നപ്പോ അസ്മയോട് പറഞ്ഞു, അസ്മാ പോ അസ്മാ, എന്റെ മുമ്പിൽ നിന്ന് നിന്റെ കൈറിവി പിടിച്ചു കിടക്കുകയാണ്, അതുകൊണ്ട് എന്റെ മുമ്പിലേക്ക് വന്ന് പോകല്ലേ അസ്മാ. അസ്മാ ബീവി കരഞ്ഞുകൊണ്ട് പോയിട്ട് നല്ല വസ്ത്രം ധരിച്ചു കൊണ്ട് വന്നപ്പോ നബി തങ്ങൾ അൽഹംദുലില്ലാ, സൽമാ, അസ്മാ, നിനക്ക് അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. ഇതേപോലെ വേഷം ധരിക്കുന്ന പെണ്ണിന് അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. അതുകൊണ്ട് ഞാനെന്ന് ചോദിക്കട്ടോ, ഇന്ന് ശരീരത്തിന്റെ വെടുപ്പോ തുടുപ്പോ എടുത്തറിയിക്കുന്ന രീതിയിലുള്ള ഫർദയില്ലേ? എന്റെ മൊഗ്രാല് പുത്തൂരിൽ ഏതെങ്കിലും ഒരു പെണ്ണ് ധരിച്ചു പോയാ എന്റെ പെണ്ണ് ഇന്നത്തെ ഫർദ മുഴുവനും ഹറാമിലേക്കല്ലേ പോയിക്കൊണ്ടിരിക്കുക. അതല്ലാതെ ഇന്ന് ശരീരത്തിന്റെ വെടുപ്പോ തുടുപ്പോ എടുത്തറിയിക്കാത്ത രീതിയിലുള്ള ഫർദ കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം കുറവാണ്, നൂറ് ശതമാനം കുറവാ. എന്റെ പ്രിയപ്പെട്ടവരെ, അനുഭവത്തിന്റെ വെളിച്ചത്തിലാ വിളിച്ചു പറയുക. ഇന്ന് കടകമ്പോളങ്ങളിൽ ചെന്ന് കയറുമ്പോ എത്ര ഇനം ഫർദകളാ എടുത്തിടുന്നത് എന്നറിയോ? പത്തര മാറ്റത്തെ ഫർദ എന്ന് പറഞ്ഞുകൊണ്ടെടുത്തിടുമ്പോ അതിന്റെ കോലം നോക്കിയാ ആരും ആണായിട്ടുള്ളവൻ ആണായിട്ടുള്ളവൻ തലകുരിച്ചു പോകുന്ന ആണായിട്ടുള്ളവൻ തലകുരിച്ചു പോകുന്ന വേഷമാ. എന്റെ പെങ്ങളെ, നിങ്ങളെന്ത് വിചാരിച്ചു? ഇതേപോലെ ഉള്ള ഫർദ ഇട്ടാലോ, ഇതേപോലെ ഉള്ള ഫർദ ഇട്ടാലാണ് നല്ലതെന്ന് വിചാരിച്ചു പോയോ? എന്റെ പെണ്ണേ, ഈ ഫർദ നിന്നെ കൊണ്ടുപോകുന്നത് ഹറാമിയത്തിന്റെ പടുകുഴിയിലേക്കാ, നരകത്തിന്റെ പടുകുഴിയിലേക്കാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് പറയാ, ഒരിക്കലും നമ്മൾ കാശ് കൊടുക്കുമ്പോ നമ്മൾ ഈ കൊടുക്കുന്ന കാശ് കൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഭാര്യ ശരീരത്തിന്റെ വെടുപ്പും തുടുപ്പെടുത്തറിയിക്കാത്ത രീതിയിലുള്ള ഫർദ തന്നെ ധരിക്കണം. ഈ ഒരു ചിന്ത ഭർത്താവിന്റെ അടുക്കൽ വേണം, ഓരോരുത്തരുടെ അടുക്കൽ. എന്റെ ചെറുപ്പക്കാരാ, ഇന്ന് കല്യാണം കഴിഞ്ഞാൽ ഫസ്റ്റ് ദിവസം അൽഹംദുലില്ലാ ബൈക്കിന്റെ ബാക്കി വെച്ചോണ്ട് പോയാൽ കാറന്ന് വേണ്ട, അന്ന് കാറ് വേണ്ട. കാരണം പത്താളുകൾ എന്റെ പെണ്ണ് കൊള്ളാന്ന് കണ്ടോട്ടെ, അല്ലേ? ഈ ഒരു കോലം പാടില്ല. ആണത്തമുള്ള ഏതെങ്കിലും ഒരു ചെറുപ്പക്കാർ മൊഗ്രാല് പുത്തൂരിലുണ്ടെങ്കിൽ അവന്റെ പ്രിയപ്പെട്ട ഭാര്യ മറ്റുള്ളവനെ കാണാൻ വേണ്ടി കന്നാലികളെ പോലെ അഴിച്ചുവിടില്ല. ചങ്കൂറ്റമുള്ളൊരു ചെറുപ്പക്കാരൻ അവന്റെ ഭാര്യ, എന്റെ ഭാര്യ മറ്റുള്ളവൻ കണ്ടിട്ട് അവൻ അസൂയപ്പെടണം എന്ന് പറയൂല. അതേസമയം ഈമാനുള്ളവൻ പറയും, അല്ലാഹുവേ, എന്റെ ഭാര്യ എന്റെ ഔറത്ത് മറ്റുള്ളവൻ കാണുക എനിക്കിഷ്ടല്ല, മറ്റുള്ളവൻ കാണാൻ പാടില്ല. ഈ ഒരു ചിന്തയുള്ളവനാണ് യഥാർത്ഥമായിട്ടുള്ള മുസൽമാൻ. അല്ലാതെ ഏതായാലും എൻ്റെ അപ്പുറത്തെ സുബൈറിന്റെ ഭാര്യ അങ്ങനെ, അതുകൊണ്ട് അവന്ന് കണ്ടോട്ടെ എൻ്റെ ഭാര്യന്റെ സൗന്ദര്യം, പാടില്ല. അങ്ങനെ വന്നു പോയാൽ, അങ്ങനെ വന്നു പോയാ അള്ളാഹു നിന്നോട് ചോദിക്കാതെ, നിന്റെ പ്രിയപ്പെട്ട ഭാര്യയെ കുറിച്ച് ചോദിക്കാതെ അള്ളാഹു നിന്നെ വെറുതെ വിടില്ല എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ. അതുകൊണ്ട് എന്റെ അതുകൊണ്ട് എന്റെ ശബ്ദം അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിച്ച ഇന്ന് ഷമീർ ദാരിമി ഇന്ന് മൊഗ്രാല് പുത്തൂരിൽ വന്നപ്പോ എന്റെ വാത് കേട്ടുകൊണ്ടിരിക്കുന്ന ഈ നാട്ടിലെ പെണ്ണേ, ഈ നാട്ടിലെ എന്റെ പ്രിയപ്പെട്ട എന്റെ ഉമ്മയെ പോലെ കണ്ടുകൊണ്ടാ ഞാൻ എന്റെ സഹോദരിമാരോട് പറയുക, എന്റെ പെങ്ങളെ പോലെ കണ്ടുകൊണ്ടാണ് പെങ്ങളെ ഞാൻ നിങ്ങളോട് പറയുക, ഹറാമിയത്തിന്റെ പടുകുഴിയിലേക്ക് പോകല്ലേ. മുസ്ലിമല്ലേ പെണ്ണ്, മുസ്ലിമല്ലേ പെണ്ണ്, ഖദീജാന്ന് പേരിട്ടുകൊണ്ട് ഔറത്തെല്ലാം ഇറുകിപ്പിടിക്കുന്ന ഫർദ ധരിക്കല്ലേ പെണ്ണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യന്റേതായിട്ടുള്ള പേരിട്ടിട്ട് മോശമായിട്ടുള്ള രീതിയിൽ നടക്കല്ലേ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ. അങ്ങനെ പോയാ അല്ലാഹു നിന്നെ വെറുതെ വിടില്ല. മദീനത്തെ മണവാള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അധികം പറയൂല, ഇൻഷാ അല്ലാഹ് ഇരുപത് മിനിറ്റ് ഉള്ളിൽ വന്ന് നിർത്തിയിരിക്കും. അതുകൊണ്ട് ധൈര്യമായിട്ടിരുന്നോളി. അല്ലാഹു തആല നമുക്കൊക്കെ സ്വർഗം തരട്ടെ. നബി തങ്ങൾ പറഞ്ഞില്ലേ, ദീനിന്റെ സദസ്സിലേക്ക് ഒരാൾ വന്നു, സന്തോഷകരമായിട്ട് വന്നു. അങ്ങനെ സന്തോഷകരമായിട്ട് വന്ന് അവിടെ ഇരുന്നു കൊണ്ട് അവൻ ദുആ ചെയ്ത് സ്വലാത്ത് ചൊല്ലി പിരിഞ്ഞു പോയാൽ അവന്റെ പാപങ്ങൾ ഇരിക്കുന്ന സമയം മുഴുവനും ചോർന്നു പോകുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ സഹോദരങ്ങളെ, ഇന്നിവിടെ പനിയായിട്ട് ഞാനിവിടെ വന്നപ്പോ നമ്മുടെ ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദേ അധികമായി എനിക്ക് സംസാരിക്കാൻ കഴിയില്ല, സുഖമില്ല, ഞാൻ വളരെയേറെ സാവധാനം സംസാരിക്കുള്ളൂ പറഞ്ഞു. പക്ഷേ എന്റെ പ്രിയപ്പെട്ട യുവാക്കൾ ഇതേപോലൊരു ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോ ആ പരിപാടി ഒരിക്കലും മോശമാകാൻ പാടില്ല എന്നുള്ള ഉറച്ചൊരു വിശ്വാസത്തോടു കൂടിയ എന്റെ ചെറുപ്പക്കാർക്ക് ആത്മവിശ്വാസം കൊടുത്തുകൊണ്ട് ഈ മൈക്കിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പൊട്ടിക്കൊണ്ട് പറയുന്നത്, അല്ലാഹു തആല ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ കാശ് കൊണ്ട് മോശത്തിലേക്ക് പോകരുത്, ഹറാമിയത്തിലേക്ക് പോകരുത്. നമ്മുടെ മക്കളെ, നമ്മുടെ ഭാര്യമാരെ സൂക്ഷിക്കേണ്ടുന്ന കടമ നമുക്കാണ്, നമുക്കാണ്. നമ്മളോട് അല്ലാഹു തആല ചോദിക്കൂ. അതുകൊണ്ട് അൽഹംദുലില്ലാഹ് ഈ പരിപാടിക്ക് ഒരുപാട് ചിലവുണ്ട്. എന്റെ സഹോദരൻ ആരും എന്നിട്ട് പോകല. സഹോദരങ്ങൾ നല്ല രീതിയിൽ നല്ല രീതിയിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് വെക്കണം. ഇല്ല എങ്കിൽ ഇല്ല എങ്കിൽ നമസ്കാരമില്ലാതെ കള്ള് കുടിച്ചുകൊണ്ട്, വ്യഭിചരിച്ചുകൊണ്ട്, പലിശ മേടിച്ചുകൊണ്ട്, ഹറാമിയത്തിന്റെ ഏതെല്ലാം വഴികളും ആ വഴികളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എന്റെ പ്രിയമുള്ളവരെ, നമുക്ക് സ്വർഗമല്ല. ഉലൈക മഅവാഹുമുൽ നാർ ബിമാ കാനൂ യക്സിബൂൻ. അവന്റെ വാസസ്ഥലം നരകത്തിന്റെ പടുകുഴിയായിരിക്കുമെന്ന് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ പറയാം. ഉറക്കെ ഒരു മൂന്ന് ഒരു മൂന്ന് സ്വലാത്ത് ഉറക്കെ ചെയ്യും എല്ലാവരും. സ്വല്ലല്ലാഹു ഞങ്ങളെ ഈ ചൊല്ലിയ സ്വലാത്ത് ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. ഇതിലൂടെ അല്ലാഹുവേ നിന്റെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂടുന്ന ഉത്തമ മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അതുകൊണ്ട് സഹോദരങ്ങളെ, അങ്ങനെ ഒരു മുസൽമാൻ യഥാർത്ഥമായിട്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ വിധിവിലക്കുകൾ അനുസരിക്കാതെ അവൻ ജീവിച്ചു പോയാൽ അവന്റെ വാസസ്ഥലം കത്തിക്കാണുന്ന നരകമാണ്. അള്ളാഹു നമ്മെ ഏവരെയും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അതിന്റെ പേര് പറയുമ്പോ തന്നെ പേടിയാ, അതിന്റെ പേര് പറയുമ്പോ തന്നെ പേടിയാ.
നരകത്തെ കുറിച്ച് പറഞ്ഞാൽ നമുക്കൊന്ന് ഓർത്തുകൊണ്ട് കരയാനുള്ള കണ്ണീരില്ല. ലാ യജിദുന്നാർ അഹദുൻ ബക്കാ മിൻ ഖശിയത്തില്ലാ ഹത്താ യഊദൽ ലബ്നു ഫിൽ ലർഇ സദഖ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ യലിജുന്നാർ അഹദുൻ ബക്കാ മിൻ ഖശിയത്തില്ലാ. റബ്ബിനെ പേടിച്ചുകൊണ്ട് ഒരാൾ കരഞ്ഞു പോയാൽ, പൊട്ടിക്കരഞ്ഞു പോയാൽ, ബക്കാ മിൻ ഖശിയത്തില്ലാ, അള്ളാഹിനെ പേടി അങ്ങനെ കര, അല്ലാ ഞാൻ കള്ളു കുടിച്ചിട്ടുണ്ട്, ഞാൻ വ്യഭിചാരത്തിന്റെ പടുകുഴിയിൽ പോയിട്ടുണ്ട്, ഞാൻ പലിശ മേടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പേടിച്ചുകൊണ്ട് കരയാൻ, അല്ലാ നീ എനിക്ക് മാപ്പ് തരണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ കരഞ്ഞു പോയാൽ അവൻ അല്ലാഹുവിന്റെ നരകത്തിൽ കടക്കൂല. ഹത്താ യഊദൽ ലബ്നു ഫിൽ ലർഇ സദഖ റസൂലുള്ളാഹി. കറന്നെടുത്ത ഒട്ടകത്തിന്റെ മുലപ്പാല് തിരിച്ചതിന്റെ അകടിലേക്ക് അങ്ങ് കയറിയാൽ പോലും അല്ലാഹുവിനെ ഓർത്തുകൊണ്ട് കരഞ്ഞിട്ടുള്ള ഒരാളും നരകത്തിൽ കടക്കൂല എന്ന് ലോകത്തിന്റെ നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കല്ല് കരഞ്ഞു. ഫഇന്ന മിൻഹാ യതഫജ്ജറു മിൻഹൽ അൻഹാർ. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, പഠിച്ചോ പ്രിയപ്പെട്ടവരെ, പഠിച്ചോ. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു വനാന്തരത്തിന്റെ അരികിലൂടെ സഞ്ചരിക്കുമ്പോ ഒരു കല്ലിരുന്ന് കൊണ്ട് കരയുകയാ. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കല്ലിനോട് ചോദിക്കുന്നു, കല്ലേ എന്തിനാ കരയുന്നത്, എന്തിനാ വേദനിക്കുന്നത്, എന്തിനാണ് പ്രയാസപ്പെടുന്നതെന്ന് കല്ലിനോട് ചോദിക്കുമ്പോ ആ കല്ലവിടെന്ന് പറയുകയാ, അല്ല ഈസ നബിയേ, ഞാൻ കരയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഞാൻ കരയുന്നത് വേറൊന്നും കൊണ്ടല്ല. അവ അൽഹമനി റബ്ബി വഖൂദുഹൽ നാസു വൽ ഹിജാറ. അല്ലാഹു എന്നെ അറിയിച്ചിട്ടുണ്ട്, അല്ലാഹു എന്നെ അറിയിച്ചിട്ടുണ്ട്. അൽഹമനി റബ്ബി, അല്ലാഹു എന്നെ അറിയിച്ചിരിക്കുകയാണ്. വഖൂദുഹൽ നാസു വൽ ഹിജാറ. നാളെ അള്ളാഹുവിന്റെ നരകത്തിലിട്ട് കൊണ്ട് ശിക്ഷിക്കുന്നത് അത് കല്ലുകളെയാണ്, കല്ലുകളെയാണ്, മനുഷ്യരെയാ എന്നുള്ള വാർത്ത അറിഞ്ഞപ്പോ ഞാൻ കരഞ്ഞതാ, ഖുർആനി കഥ പറഞ്ഞതാ. ഫഇന്ന മിൻഹാ യതഫജ്ജറു മിൻഹൽ അൻഹാർ. കല്ല് പോലും കരഞ്ഞു പോയി. മനസ്സുകൊണ്ട് അള്ളാഹു നമുക്ക് ചിന്തിക്കാൻ കഴിവ് തന്നില്ലേ? എന്നിട്ട് എന്തുകൊണ്ടാ പ്രിയപ്പെട്ടവര് ഒരു നേരമെങ്കിലും കരയാ നമുക്കൊന്ന് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാ, ഓ അള്ളാഹുവിന്റെ കൽപ്പനകൾ മുഴുവൻ ജീവിതത്തിൽ കൽപ്പിച്ചിട്ടാ, ജീവിതത്തിൽ കൽപ്പിച്ചപ്പോ അത് മുഴുവനും അംഗീകരിച്ചിട്ടുള്ള ലോകത്തിന്റെ നായകന്റെ അടുക്കലേക്ക് ഇവിടെ നോക്കിക്കോ, ശ്രദ്ധിച്ചോ പ്രിയപ്പെട്ടവരെ, ആ ലോകത്തിന്റെ നായകന്റെ അടുക്കലേക്ക് നസലൽ അമീ മലക്കു ജിബ്രീൽ.
അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരികയാ. കടന്നു വന്നുകൊണ്ട് അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ലോകത്തിന്റെ ലോകത്തിന്റെ നേതാവിന്റെ മുമ്പിൽ സലാം ചൊല്ലി നബി തങ്ങൾ നോക്കുമ്പോ ജിബ്രീൽ പൊട്ടി പൊട്ടി കരയുകയാണ്. ജിബ്രീൽ പൊട്ടി പൊട്ടി കരയുകയാ. ഇത് സാധാരണ മനുഷ്യനല്ലല്ലോ കരയുന്നത്, നബി തങ്ങളല്ലല്ലോ കരയുന്നത്, പിന്നാരാ കരയുന്നത് എന്നറിയോ? മുകറബുൽ അംലാക് മലക്കു ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കരയുകയാ. നബി തങ്ങൾ ചോദിക്കുന്നു, ജിബ്രീലേ, അവിടെ എന്തിനാ കരയുന്നത്, എന്തിനാ വേദനിക്കുന്നത്, എന്തിനാ പ്രയാസപ്പെടുന്നത്, എന്തിനാ ദുഃഖിക്കുന്നത് എന്ന് പറയുമോ ജിബ്രീലേ? അവിടെ ജിബ്രീൽ പറഞ്ഞു, ഇന്നലദൈനാ അൻകാലം വജഹീമാ, ഇന്നലദൈനാ അൻകാലം വജഹീമാ. അല്ലാഹുവേ, ഈ സമയത്ത് ഞാൻ ഇവിടത്തേക്ക് ഞാൻ വന്നിട്ടുള്ളത് നബിയേ, നരകത്തിന്റെ ആയത്തുമായിട്ട് കടന്നു വന്നതാ. നമ്മുടെ നേതാവായിരുന്ന ഇബ്ലീസ് പോലും നരകത്തിന്റെ പടുകുഴിയിൽ പെട്ടുപോയില്ലേ? അങ്ങനെ ഉള്ള ഞാനെന്ന് മനസ്സിലാക്കുകയാണ്, നമ്മളുടെ നേതാവായിരുന്ന ഇബ്ലീസ് എന്ന് നരകത്തിന്റെ പടുകുഴിയിൽ പെട്ടുപോയി എങ്കിൽ എന്റെ അവസ്ഥ എന്താ? ഞാൻ നരകത്തിന്റെ പടുകുഴിയിലേക്ക് പോകുമോ എന്ന് ഓർത്തുകൊണ്ട് കരഞ്ഞു പോയതാ, എന്ന് ഓർത്തുകൊണ്ട് ദുഃഖിച്ചു പോയതാ, എന്ന് ഓർത്തുകൊണ്ട് പൊട്ടിക്കരഞ്ഞു പോയതാ. ഇത് കേട്ടുകൊണ്ട് കരഞ്ഞു പോയില്ലേ? മദീനത്തെ മണവാളൻ കരഞ്ഞില്ലേ? മദീനത്തെ രാജകുമാരൻ കരഞ്ഞില്ലേ? എന്നാ ഇന്ന് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല പലതവണ ആവർത്തിച്ചെന്ന് കരഞ്ഞിട്ട് പോലും എന്റെ പ്രിയപ്പെട്ടവരെ, ഒരൊറ്റ വെട്ടവെങ്കിലും നമ്മുടെ കണ്ണുകളിൽ കൂടിയിട്ട് ഒരു തുള്ളി കണ്ണുനീര് ഇന്ന് വന്നു പോയോ ചെറുപ്പക്കാരാ?
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂവുന്നതെന്നാണ്. പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂവുന്നതെന്നാണ്.